4 മണിക്കൂറും രേണു ഫുള്ള് മുടി അങ്ങടിച്ച്. അയ്യോ എനിക്ക് മേലാന്നേ, ഇത് എന്നതാണേ ഇവിടെ നടക്കുന്നയോ, എന്നതാണേ എനിക്ക് എന്റെ വീട്ടിൽ പോണം. എന്റെ സുധിയേട്ട എന്നെ അങ്ങോട്ട് വിളി, സുധിയേട്ട റിത്തപ്പ എന്നെ അങ്ങോട്ട് വിളി, എന്റെ റിത്തപ്പ. ഞാൻ
എന്തെങ്കിലും ഒരു കൗൺസിലിംഗ് പോലോ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ എനിക്കിവിടെ ഭയങ്കര
ബുദ്ധിമുട്ടാണ്. മൈൻഡ് ഓക്കെ ആകാത്തത് കൊണ്ട് തന്നെ ഹെൽത്തും ഭയങ്കര വീക്കാണ്. ഉള്ളിൽ നല്ല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാനിങ്ങനെ എനിക്കൊരു ട്രോമ പോലെ ആയിപ്പോയി ഇപ്പം. ഒരു അതിനെന്നാ പറയണ്ടേ, ഒരു വിഷമം, ഓ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിങ്സാണ്. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു ഡോക്ടർമാരുടെ അടുത്തോ എന്തെങ്കിലും അവരുടെ അടുത്ത് സംസാരിച്ച് ചിലപ്പോൾ മാറുമായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ഇതൊന്ന് നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ലൈവിൽ രേണു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. തനിക്കാകെപ്പാടെ ബുദ്ധിമുട്ടാവുന്നു, ഒരു ട്രോമ സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, എനിക്ക് ഇവിടെ നിൽക്കാനായിട്ട് പറ്റുന്നില്ല, എനിക്കെന്തെങ്കിലും ഒരു കൗൺസിലിങ്ങോ ഡോക്ടറിനെ കാണുകയോ അല്ലെങ്കിൽ വീട്ടുകാരോട് സംസാരിക്കുകയോ എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ആകെയൊരു വിഷമത്തിലാണ് രേണു ബിഗ് ബോസിൽ ഇപ്പോൾ നിൽക്കുന്നത്. മാത്രമല്ല ഇന്ന് ലാലേട്ടൻ എന്തെങ്കിലും ഒന്ന് ബിഗ് ബോസിൽ ചെയ്യൂ എന്ന് പറയുകയുമുണ്ടായി. കാരണം എല്ലാവർക്കും സാലറി കൊടുത്തൊരു ജോലി ഏൽപ്പിച്ചിട്ടാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും സർവൈവ് ചെയ്യാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുമ്പോൾ രേണു എല്ലായിടത്തും മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു റിസോർട്ടിൽ താമസത്തിന് പോയ അവസ്ഥയിലാണ് രേണു. 24 മണിക്കൂറും ക്ഷീണവും ബുദ്ധിമുട്ടും വിഷമവും ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെയാണ്. പ്രത്യേകിച്ച് ഒന്നും അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. അങ്ങനെയാകുമ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടൻ പറഞ്ഞതിലും സത്യമുണ്ട്. എന്തെങ്കിലും ഒന്ന് രേണു എന്ന് പറഞ്ഞതൊരു പക്ഷേ കൊണ്ടു കാണും. മാത്രമല്ല വൃത്തിയുടെ കാര്യത്തിലും ഒരുപാട് ആരോപണങ്ങൾ രേണുവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടെ വേറെ ഒരു പണിയും ചെയ്യാതിരിക്കുമ്പോൾ അത്യാവശ്യം വൃത്തിയെങ്കിലും ശ്രദ്ധിക്കാമല്ലോ. പക്ഷേ അതും ചെയ്യുന്നില്ല എന്ന രീതിയിലാണ് മറ്റു മത്സരാർത്ഥികൾ രേണുവിനെ കുറിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് തളർന്ന അവസ്ഥയിലാണ് താനെന്ന് പറയുന്നു. ഒന്നും ചെയ്യാൻ തനിക്ക് പറ്റുന്നില്ലെന്നും പറയുന്നു. അവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ശാരിക സരികയെ പോലെയുള്ളവർ ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. എന്നാൽ അവിടെ നിൽക്കാനോ അവിടെയുള്ള ഒരു ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളിൽ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനോ ഒന്നും തയ്യാറാവാത്ത രേണുവിനെ പോലെയുള്ളവർ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുകയും അവിടെ ഗെയിം കളിക്കാൻ താല്പര്യമുള്ളവർ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പ്രത്യേകിച്ചും ബിഗ് ബോസ് പോലെയുള്ള ഷോയിൽ രേണുവിനെ പോലെ നിൽക്കാനാണെങ്കിൽ ദയവായിട്ട് ആരും പോവരുത്. അവർ തരുന്ന ആ ഒരു പൈസയ്ക്ക് വാല്യൂ കൊടുക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാൻ കഴിയുന്നവർ മാത്രം ബിഗ് ബോസ് ഹൗസിലേക്ക് പോവുക.
കാരണം ബിഗ് ബോസ് ഹൗസിലേക്ക് എത്താനും തങ്ങൾക്ക് ഉള്ള കഴിവുകളെ കാണിക്കാനും ഒരവസരം വിനിയോഗിക്കാനുമൊക്കെ ഒരുപാട് പേർ കാത്തിരിക്കുന്നുണ്ട്. അവരുടെ ഒരാളുടെ അവസരം നഷ്ടപ്പെടുത്തി വെറുതെ രേണുസുധിയെ പോലെ അവിടെ പോയിരിക്കുക എന്നത് വളരെ മോശമായ കാര്യമാണെന്ന് പറയാതെ വയ്യ. അവർക്കൊരു പക്ഷേ പുറത്തുനിന്നിരുന്നെങ്കിൽ അവരുടെ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളും സിനിമകളും ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് പോകാമായിരുന്നു. പക്ഷേ ആ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്ന ആ ഒരു ഗെയിം ഷോയിൽ അവർക്കൊന്നും ചെയ്യാനില്ലാത്ത ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അവർ മെൻ്റലി ഭയങ്കര ടയേർഡാണ്, ഫിസിക്കലി വീക്കാണ്. ഇങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഹൗസ് ചൂസ് ചെയ്യാതിരിക്കുക, ഒരാളുടെ അവസരം നഷ്ടപ്പെടാതിരിക്കുക, ഇത്രമാത്രമേ പറയാനുള്ളൂ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.